ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖല ഉൾപ്പെടെയുള്ള സമഗ്ര വികസനത്തിനായാണ് രണ്ടായിരത്തി എട്ടിൽ Idukki Package പ്രഖ്യാപിച്ചത്. എം എസ് സ്വാമിനാഥൻ അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പാക്കേജ് തുടങ്ങിയത്. കുട്ടനാട് പാക്കേജിന്റെ അതേ മാതൃകയിൽ വിഭാവനം ചെയ്ത പാക്കേജിൽ എന്നാൽ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപയായിരുന്നു ആദ്യഘട്ടത്തിൽ പാക്കേജിൽ വകയിരുത്തിയത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ കടാശ്വാസ പദ്ധതി നിലവിൽ വന്നതോടെ തുക എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടിയായി കുറച്ചു. ഇതിൽ നൂറ്റിനാല് കോടി രൂപ മാത്രമേ പാക്കേജ് നടപ്പിലാക്കുന്ന വിവിധ വകുപ്പുകൾക്കായി അനുവദിച്ചിട്ടുള്ളൂ. ഇതുവരെ അറുപത്തഞ്ച് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ നടന്നുവെന്നാണ് കണക്ക്. വിവിധ സർക്കാർ വകുപ്പുകളിലായി പതിനാല് ഏജൻസികൾക്കാണ് പദ്ധതി നടത്തിപ്പിനുള്ള ചുമതല. എന്നാൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ സംവിധാനമില്ല എന്ന ആരോപണവും ഉയരുന്നു.
ആളുകളെ പ്രക്ഷോഭം ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നതിലപ്പുറം ഫലപ്രദമായ ഒരു ഇടപെടൽ, സമയബന്ധിതമായ പദ്ധതികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പദ്ധതിയുടെ ചുമതല ഇപ്പോൾ നൽകിയിരിക്കുന്നത് കുട്ടനാട് പാക്കേജ് പ്രോജക്ട് ഡയറക്ടർക്കാണ്. പാക്കേജ് നടപടികൾ അവലോകനം ചെയ്യുന്ന പ്രോസ്പെരിറ്റി കൗൺസിൽ യോഗങ്ങൾ ശരിയായി നടക്കാത്തത് പദ്ധതിയെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. പദ്ധതി തുടങ്ങി നാല് വർഷമായിട്ടും അൻപത് ശതമാനം തുക പോലും ചെലവഴിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ചില പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ ആരംഭഘട്ടത്തിലാണെന്നതും ശ്രദ്ധേയമാണ്. പലവിധത്തിലുള്ള കേന്ദ്ര ഫണ്ടുകളും ഇതിനൊപ്പമുള്ള സംസ്ഥാന വിഹിതവും ലഭിക്കുന്നുണ്ടെങ്കിലും ഇവ പ്രയോഗതലത്തിലെത്താനുള്ള കാലതാമസമാണ് ഇടുക്കി പാക്കേജിനെ പിന്നോട്ടടിക്കുന്നത്. വിവിധ വകുപ്പുകളുടെ ഏകോപനവും പാക്കേജ് നടത്തിപ്പിന് അത്യാവശ്യമാണ്. M K Sreejith, Idukki, Indiavision.